Mammootty യുടെ മകൾ സുറുമിയെക്കുറിച്ച് സംവിധായകനും കലാസംവിധായകനുമായ അമ്പിളി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടൻ Mammootty യുമായി തനിക്കൊരിക്കൽ ചെറിയൊരു പിണക്കം ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം താൻ സുറുമിയോട് പറഞ്ഞതിനെക്കുറിച്ചാണ് അമ്പിളി ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിച്ചത്. തന്റെ ഒരു എക്സിബിഷൻ കൊച്ചിയിൽ വെച്ചുണ്ടായിരുന്നു. ലോക്ക്ഡൌൺ കാരണം 2 ദിവസം മാത്രമേ ആ എക്സിബിഷൻ നടന്നുള്ളൂ. ആ പരിപാടി സത്യനന്തിക്കാടും ചന്ദ്രകുമാറും ഒരുമിച്ച് തിരികൊളുത്തിയിരുന്നു. അടുത്ത ദിവസം Mammootty യുടെ മകൾ വന്നു. തന്നെ അപ്പോൾ ആരോ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ആരോ വന്ന് Mammootty യുടെ മകൾ വന്നുവെന്ന് തന്നോട് പറഞ്ഞുവെന്നും അമ്പിളി ഓർക്കുന്നു. ആ കുട്ടി ഓരോ സംശയങ്ങൾ തന്നോട് ചോദിച്ചുവെന്നും മൊബൈലിൽ സുറുമി വരച്ച സ്കെച്ചൊക്കെ തനിക്ക് കാണിച്ചു തന്നുവെന്നും അമ്പിളി പറയുന്നുണ്ട്. എക്സിബിഷൻ കഴിഞ്ഞ് സുറുമി ചെല്ലുമ്പോൾ Mammootty ഒരുപക്ഷെ പഴയ കഥകൾ എടുത്ത് പറഞ്ഞാലോ എന്ന് കരുതി മുൻകൂർ ജാമ്യം എന്ന നിലയ്ക്ക് വാപ്പച്ചിയുമായി ചെറിയൊരു സൗന്ദര്യ പിണക്കമുണ്ടായിരുന്നുവെന്ന് അമ്പിളി സുറുമിയോട് സൂചിപ്പിച്ചുവെന്നും സുറുമി മൊബൈൽ നമ്പറും ഇമെയിലുമെല്ലാം തന്നിരുന്നുവെന്നും അമ്പിളി പറയുന്നു. 1-2 പ്രാവശ്യം സുറുമിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല എന്നും അമ്പിളി പറഞ്ഞു. വാപ്പച്ചിയെക്കുറിച്ച് പറഞ്ഞതിന്റെ പിണക്കമായിരിക്കാം സുറുമിക്കെന്നാണ് അമ്പിളിയുടെ അഭിപ്രായം. അതേസമയം ഇത് ചിലപ്പോൾ തന്റെ തോന്നൽ മാത്രമായിരിക്കാമെന്നും അമ്പിളി പറയുന്നുണ്ട്. Mammootty യുമായി ഉണ്ടായ പ്രശ്നം നേരത്തെ തന്നെ അവസാനിച്ചതാണെന്നും എന്നിട്ടും താൻ അക്കാര്യം സുറുമിയോട് പറയുകയാണ് ഉണ്ടായതെന്നും അമ്പിളി കൂട്ടിച്ചേർത്തു. കലാസംവിധായകൻ എന്നതിന് പുറമെ 12ഓളം സിനിമകളും അമ്പിളി സംവിധാനം ചെയ്തിട്ടുണ്ട്. Mammootty യുടെ കുടുംബവിശേഷങ്ങൾ മിക്കപ്പോഴും ആരാധക ശ്രദ്ധ നേടാറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്പിളിയുടെ ഈ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് Mammootty അധികം സംസാരിക്കാറില്ല എങ്കിലും മകനായ നടൻ ദുൽഖർ സൽമാൻ അഭിമുഖങ്ങളിലൊക്കെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യ ആർട്സ് ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച സുറുമിയുടെ പെയിന്റിങ്ങുകളൊക്കെയും വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ബംഗളൂരുവിലാണ് സുറുമി ഭർത്താവിനും മക്കൾക്കുമൊപ്പം താമസിക്കുന്നത്. മുഹമ്മദ് റെഹാൻ ഷാഹിദ് എന്നാണ് സുറുമിയുടെ ഭർത്താവിന്റെ പേര്. സിനിമ ഇഷ്ടമാണെങ്കിലും അഭിനയിക്കാൻ പേടിയാണെന്ന് നേരത്തെ സുറുമി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ പേടിയും നാണവും എല്ലാമാണ്. പക്ഷേ ഫോട്ടോഗ്രാഫി ഏറെ ഇഷ്ടമാണെന്നും സുറുമി അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചിത്രരചനയോട് ഇഷ്ടം തോന്നിയപ്പോൾ ആദ്യമായി അതിന്റെ സാധനങ്ങളെല്ലാം വാങ്ങിത്തന്നത് വാപ്പച്ചിയാണെന്നും സുറുമി പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. 9ാം ക്ലാസ് മുതൽ ചിത്രരചന പാഠ്യവിഷയമായി തെരഞ്ഞെടുത്ത ആളാണ് സുറുമി. ലണ്ടനിൽ നിന്നാണ് ചിത്രകലാ പഠനം പൂർത്തിയാക്കിയത്. ബംഗളൂരുവിലെ ലൈറ്റ് ഹൗസ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിൽ കുട്ടികളെ ചിത്രരചന പഠിപ്പിക്കുന്നുമുണ്ട്. ഇന്ത്യയിലെ മഹാനഗരങ്ങളിലെ പ്രകൃതി ദൃശ്യങ്ങൾ കോർത്തിണക്കി സുറുമി വരച്ച ചിത്രങ്ങൾ മുൻപ് വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. Mammootty യും സുറുമിയും ഭർത്താവ് ഡോക്ടർ റെയ്ഹാനും ട്രസ്റ്റിമാരായുള്ള വാസ് എന്ന സന്നദ്ധ സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ചിത്രങ്ങൾ വിറ്റ് ലഭിച്ച പണം അന്ന് ചെലവഴിച്ചത്. Mammootty യുടെ 70-ാം പിറന്നാൾ ദിനത്തിൽ സുറുമി വരച്ച പോർട്രേറ്റും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പിതാവിനെ ക്യാൻവാസിലാക്കിയപ്പോഴുള്ള അനുഭവവും സുറുമി പങ്കുവച്ചിരുന്നു. വാപ്പച്ചിയുടെ ചിത്രം വരയ്ക്കണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അതിന് മുതിർന്നിട്ടില്ല. അദ്ദേഹത്തിന് പിറന്നാൾ സമ്മാനമായി ഇത് വരയ്ക്കാനായതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ടെന്നാണ് അന്ന് Mammootty യുടെ പോർട്രേറ്റ് വരച്ചുകൊണ്ട് സുറുമി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.